ഇഡ്ഡലിക്ക് വേണ്ടി നമുക്ക് ആദ്യം അരി ഉഴുന്നൊന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ട് വയ്ക്കാം. ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ വേണം ഉഴുന്നെടുക്കാനായിട്ട്. ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ഉഴുന്നെന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഉഴുന്നൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ നല്ല ഉഴുന്ന് തന്നെ നോക്കി മേടിക്കണം. മഞ്ഞ കളറുള്ള ഉഴുന്നാണ്, പഴയ ഉഴുന്നാണ്. ഉഴുന്ന് വെളുത്ത ഉഴുന്നായിരിക്കും എപ്പോഴും പുതിയ ഉഴുന്ന്. ഒരു കാൽ സ്പൂൺ ഉലുവ. ഇനി ഇത് നന്നായിട്ട് കഴുകി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് വെള്ളം ഒഴിച്ചിട്ടൊരു ഏറ്റവും കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും നമ്മളൊന്ന് കുതിർത്തെടുക്കാം. നമ്മൾ ഇത് നാല് മണിക്കൂർ കഴിഞ്ഞ് ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് ആദ്യം ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഉഴുന്ന് അരച്ചിട്ടുണ്ട്, അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉഴുന്ന് അരച്ചതിന് ശേഷം പിന്നെ അരി അരച്ചെടുക്കണം. രണ്ടും നമ്മൾ വേറെ വേറെ തന്നെ അരച്ചെടുക്കണേ. ഇനി നമ്മൾ അവസാനം അരയ്ക്കുന്ന അരിയുടെ കൂടെ ഒരു തവി ചോറും കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് അരച്ചെടുക്കാം. ചോറില്ലെങ്കിൽ നമ്മൾ അതിന് പകരം കുറച്ച് അവൽ കുതിർത്തിട്ട് അതരച്ചെടുത്താലും മതിയേ. അരിയെല്ലാം നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇഡലിക്ക് അരി അരയ്ക്കുമ്പോഴത്തേക്ക് അരി കുറച്ച് തരിയോടുകൂടി അരച്ചെടുക്കണം. ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഒത്തിരി തരി വേണ്ട, ചെറിയൊരു തരിയോടുകൂടി വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഈ ഒരു പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൂട്ടണ്ട, ദോശയുടെ കയ്യിലും കുറച്ചുകൂടി ഒന്ന് കട്ടിയിൽ നിൽക്കണം ഇഡലിക്ക്. വെള്ളം കൂടിയാലും മാവ് പൊങ്ങി വരും. പക്ഷെ നമ്മൾ ഇഡലി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഇഡലിക്കൊരു ബലം ഉണ്ടാകത്തില്ല, പിന്നെ അങ്ങോട്ട് താന്നു പോകും വെന്ത് കഴിയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് വേണം നമ്മൾ അരി അരച്ചെടുക്കാനായിട്ട്. ഇത് ഞാൻ വൈകുന്നേരം ഒരു ആറ് മണിയായപ്പോഴത്തേക്കാണ് അരി അരച്ചത്. ഇപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് കലക്കി ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമുക്കിതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഉപ്പ് ചേർത്ത് ഇളക്കി ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വേണം ഇഡ്ഡലി ചുട്ടെടുക്കാനായിട്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതിനകത്തേക്ക് എണ്ണ പുരട്ടിയതിന് ശേഷം ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം.
ഇഡ്ഡലി വെന്ത് വരാനുള്ള സമയമായി, തുറന്ന് നോക്കാം. ഇനി ഇഡ്ഡലിയുടെ മേളിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. വെള്ളം തളിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം വേണേ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട്. വെള്ളം തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നത് ഇഡ്ഡലി തട്ടേന്ന് ഇളകിപ്പോരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണേ.